Your sister സന്യാസം സ്വീകരിച്ചു എന്നുള്ളത്. അപ്പോൾ ലൈക്ക് ഒരു കോൺട്രഡിക്ഷൻ ഉണ്ട് അതിൽ, like you being an actress and let it be, അവരുടെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഡിസിഷൻ ആണ് ആൻഡ് you respect that അല്ലേ? എല്ലാവരും അതിനെ റെസ്പെക്ട് ചെയ്യണം. അപ്പോൾ അത് first when you heard it എന്തായിരുന്നു ഒരു?
അത് നിങ്ങൾ ഇപ്പോഴല്ലേ കേൾക്കണേ, അതാണ് പ്രശ്നം.
ആ, അതെ, ഞാനിത് കുറച്ച് കാലം
ഞാനിത് കുറെ കാലം നമ്മുടെ വീട്ടിലുള്ള ഒരാൾ എന്താ ചെയ്യണേന്ന് നമുക്ക് അറിയാലോ.
ആ റൈറ്റ്.
ഞാൻ വർക്ക് ചെയ്യുന്നത് സിനിമയിലായതുകൊണ്ട് ഞാൻ പോപ്പുലർ ആയി എന്നുള്ളതുകൊണ്ടാണ്. അക്കാഡമിക്സ് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരെ നമുക്ക് അറിയില്ല.
യെസ്, ആ രണ്ട് ബുദ്ധിയുള്ളതുകൊണ്ട് നന്നായി പഠിച്ചതുകൊണ്ടാണ് എന്നാണ് അവരാ നിലയിൽ.
അവർക്ക് ശരിക്കും ബുദ്ധിയുള്ളതുകൊണ്ട്, ശരിക്കും നന്നായി പഠിച്ചത് കൊണ്ടും നന്നായി അവരാ നിലയിൽ എത്തി നിൽക്കുന്നത്. അപ്പൊ അവരുടെ ക്വസ്റ്റ്യൻസിന് അല്ല, അവരുടെ ഡിസിഷൻസിന് ക്വസ്റ്റ്യൻ ചെയ്യാൻ നമ്മളാരുമല്ല.
അല്ല.
അവളുടെ ലൈഫിൽ അവൾ എടുക്കുന്ന കാര്യങ്ങൾ അവൾ കറക്റ്റായിട്ടാണ് എടുക്കുക എന്നുള്ളത് എനിക്ക് അറിയാം. അങ്ങനെ എന്നെ പോലെ മണ്ടത്തരം പറ്റുന്ന ഒരാളല്ല അവൾ.
അല്ല,
അപ്പം ഞാനാണ് അത് എടുത്തതെന്ന് പറയുകയാണെങ്കിൽ അതൊരു വാർത്തയായിരുന്നു. അത് നിങ്ങൾക്ക് 50 ദിവസം ചർച്ച ചെയ്യാം.
നമുക്കും ഷോക്ക് ഷോക്ക്. ഞാൻ
50 ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയല്ല എന്ന് വരുന്നതിന് അവളുടെ കാര്യത്തിൽ അതിനൊരു വാർത്താ പ്രാധാന്യവും ഇല്ല, അതില് എന്താ പറയാ ഞെട്ടലും ഇല്ല ആർക്കും.
എന്നാലും ഇല്ല,
മറ്റേ ആൾക്കാർ ഞെട്ടിയോ ഞെട്ടിയോ, ഇല്ല നിങ്ങൾ ഇല്ല ഞെട്ടിയില്ല എന്നുള്ള സാധനമാണ്.
ഞെട്ടി ഇല്ല, ഞെട്ടില്ല.